Hi friends, welcome to my YouTube channel. അപ്പം നമുക്ക് നല്ല ക്രിസ്പി ആയിട്ടുള്ള ചക്ക വറുത്തത് ഉണ്ടാക്കി നോക്കിയാലോ. അപ്പം ഇന്ന് കുറച്ച് ചക്ക വറുത്താലോ. ചക്ക നന്നാക്കട്ടെ കേട്ടോ. അപ്പം ചക്ക നമ്മളിവിടെ നന്നാക്കി എടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ്സിൽ കുറച്ച് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കലക്കി വയ്ക്കാം. ഉപ്പ് മഞ്ഞളോട് കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഗ്യാസ് കത്തിക്കാം. ഗ്യാസ് കത്തി ചട്ടി ചൂടായിട്ട് വരട്ടെ. നമുക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ ചട്ടി ചൂട് ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി എണ്ണ ഒന്ന് ചൂടായി വരട്ടെ കേട്ടോ. അപ്പം എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട് കേട്ടോ. നല്ലോണം ചൂടായിട്ട് ആവി വരുന്നുണ്ട്. അപ്പം നമുക്കതിലേക്ക് ചക്ക ഇട്ട് കൊടുക്കാം. ഇനി ഇളക്കി കൊടുക്കാം.
ചക്ക ഏകദേശം ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ ഈ സമയത്താട്ടോ ചക്കയിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒരു ടീസ്പൂണോളം ഉപ്പ്, അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ.
ഉരുളക്കിഴങ്ങും പച്ച.
ഈ സമയത്ത് ചേർത്ത ചക്കയിൽ ഉപ്പ് എല്ലായിടത്തും പിടിച്ചോളൂ കേട്ടോ. അപ്പം നമ്മുടെ ചക്ക ശരി റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്കത് കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ബാക്കിയുള്ള ചക്ക നമുക്കിതുപോലെ വറുത്ത് കോരിയെടുക്കാം. അപ്പം നമ്മുടെ ക്രിസ്പി ആയിട്ടുള്ള നല്ല ചക്ക വറുത്തത് റെഡി ആയിട്ടുണ്ട്. ഇപ്പം എല്ലാവരും ഒന്നുണ്ടാക്കി നോക്കട്ടോ.